Longyearbyen എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Longyearbyn Norway യുടെ ഭാഗമായ സബാർഡ് ദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ പട്ടണമാണ്. ലോകത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള സ്ഥിരതാമസമുള്ള നഗരങ്ങളിൽ ഒന്നാണിത്. ആർട്ടിക് സർക്കിളിന് വളരെ വടക്കായി നോർത്ത് പോളിൽ നിന്ന് ഏകദേശം 1300 കിലോമീറ്റർ അകലത്തിലാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. 1906-ൽ ജോൺ മൺറോ ലോങ്യർ എന്ന വ്യവസായി കൽക്കരി ഖനനത്തിനായി രൂപീകരിച്ച പട്ടണം ഇന്ന് ഗവേഷണത്തിനും ടൂറിസത്തിനും പ്രധാനമാണ്. നോർവീജിയന്മാർക്കൊപ്പം ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും ഇവിടെ താമസിക്കാറുണ്ട്. ഏകദേശം 2300 മുതൽ 2500 പേരാണ് ഇവിടെ ആകെയുള്ള ജനസംഖ്യ. പോളാർ നൈറ്റും മിഡ് നൈറ്റ് സണ്ണും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പോളാർ നൈറ്റ് ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ ഇവിടെ സൂര്യൻ ഉദിക്കാറില്ല. മിഡ് നൈറ്റ് സണ്ണിന്റെ ഭാഗമായി ഏപ്രിൽ ടു ഓഗസ്റ്റ് ഇവിടെ സൂര്യൻ അസ്തമിക്കാറുമില്ല. കാലാവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശീതകാലത്ത് 20 ഡിഗ്രി സെൽഷ്യസ് വരെയും വേനലിൽ 5 മുതൽ 10 ഡിഗ്രി സെൽഷ്യസ് വരെയുമാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. ഇനി ഇവിടുത്തെ ചില പ്രത്യേകതകൾ നോക്കാം. ഭൂമി സ്ഥിരമായി ഹിമാവൃതമായതിനാൽ ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നത് ഇവിടെ നിരോധിച്ചിരിക്കുന്നു. പോളാർ കരടികളുടെ സാന്നിധ്യം കാരണം നഗരത്തിന് പുറത്തു പോകുമ്പോൾ തോക്ക് അല്ലെങ്കിൽ മറ്റ് ആയുധങ്ങൾ കയ്യിൽ കരുതുന്നത് നിയമാനുസൃതമാണിവിടെ.
ലോകത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള സർവകലാശാല കേന്ദ്രങ്ങളിലൊന്നായ യൂണിവേഴ്സിറ്റി സെൻറ്റർ ഇൻ സബാർഡ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. വിസ ആവശ്യമില്ലാതെ താമസിക്കാവുന്ന പ്രദേശമാണെങ്കിലും ജോലി, താമസം എന്നിവയ്ക്ക് സ്വയം ചിലവ് വഹിക്കണം. എന്നത്തെയും പോലെ MSCയുടെ പ്രിസിയോസ എന്ന കപ്പലിലായിരുന്നു യാത്ര. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Till then, bye bye.